നമസ്കാരം. നമ്മൾ സ്വാധ്യായം ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന മേടൻ രാശിയുടെ രണ്ടാം ദ്രേക്കാണം ശ്ലോകമൊന്ന് നോക്കാം. ഓം രക്താംബരാഭൂഷണസക്തചിത്ത കുംഭാകൃതിർവാജിമുഖീ തൃഷാർത്ഥ ഏകേന പാദേന ച മേഷമധ്യേ ദ്രേക്കാണരൂപം യവനോപദിഷ്ടം. രക്താംബര, രക്താംബര എന്ന് പറഞ്ഞാൽ എന്താ? രക്ത ചുവന്ന വസ്ത്രത്തോടു കൂടിയവൾ, രക്തത്തിൻ്റെ നിറമുള്ള വസ്ത്രത്തോടു കൂടിയവൾ. ഭൂഷണ സക്തചിത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂഷണം പറഞ്ഞ അലങ്കാരമാണ്, സക്തം എന്ന് പറഞ്ഞാൽ താല്പര്യം. അപ്പോൾ ഭൂഷണ സക്തചിത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അലങ്കാരങ്ങളിൽ താല്പര്യമുള്ള മനസ്സോടു കൂടിയവൾ. കുംഭാകൃതി, കുംഭത്തിൻ്റെ ആകൃതി പോലെ ഇരിക്കുന്ന ആകൃതിയോടുകൂടിയവൾ. കുംഭം പറഞ്ഞാൽ കുടമാണ്. വാജിമുഖി, വാജിയുടെ മുഖം പോലെ ഇരിക്കുക, അതായത് കുതിരയുടെ. പിന്നെ തൃട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തണ്ണീർ കുടിക്കാനുള്ള ദാഹം, ആർത്ത പരവശിയായിട്ട്, ഏകം ഒന്ന്, പാദം കാല്, സഹിത കൂടിയവൾ. അപ്പം മേഷമധ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? മേഷത്തിൻ്റെ മധ്യം, മേടത്തിൻ്റെ നടുഭാഗം. അതായത് ഈ ദ്രേക്കാണ സ്വരൂപം നമ്മൾ മേടം രണ്ടാം ദ്രേക്കാണ് അല്ലേ പറയുന്നത്, പത്ത് ഡിഗ്രി തൊട്ട് ഇരുപത് ഡിഗ്രി വരെയുള്ളത്. അതുകൊണ്ടാണ് മേഷമധ്യ എന്ന് പറഞ്ഞിരിക്കണേ. യവനോപദിഷ്ടം, യവനന്മാരാൽ ഉപദിഷ്ടം, ഉപദേശിക്കപ്പെട്ടത്. അപ്പം ഇതിൻ്റെ അർത്ഥം എന്താ? മേഷ മധ്യദ്രേക്കാണം, മേടത്തിലെ രണ്ടാം ദ്രേക്കാണം, ചുവന്ന വസ്ത്രത്തോടും അലങ്കാരങ്ങളിൽ മനസ്സോടും വലുതായ വയറോടും പിന്നെ കുതിരയുടെ മുഖം പോലെ ഇരിക്കുന്ന മുഖത്തോടും തണ്ണീർ ദാഹം കൊണ്ടുള്ള പാരവശ്യത്തോടും വളരെ വിഷമിച്ചിരിക്കുകയാണ്, വെള്ളം കുടിക്കാൻ കിട്ടാതെ കണ്ട്. ഒരു കാലോടും കൂടിയ ഒരു സ്ത്രീയുടെ, അപ്പം നല്ല ബുദ്ധിമുട്ടാണ് ഇത് കാണിക്കുന്നത്, ഒരു കാലേ ഉള്ളൂ. ഒരു സ്ത്രീയുടെ ആകൃതി പോലെ ഇരിക്കുന്ന ആകൃതിയോട് കൂടിയതാകുന്നു എന്ന് യവനാചാര്യന്മാർ പറഞ്ഞിരിക്കുന്നു. പിന്നെ ഇതിൽ ചുവന്ന വസ്ത്രം, ചുവന്ന കുറിക്കൂട്ട് ഒക്കെ പറയാം, അങ്ങനെ ഇരിക്കുന്നൊരു സ്ത്രീയെ പറയാം. പിന്നെ ഘടോദരി എന്നുള്ളതിന് കുംഭാകൃതി എന്നുള്ളതും അതല്ലാതെ മഹോദരി എന്നുള്ള അർത്ഥം കൂടി അതിൽ പറയുന്നുണ്ട്. അതായത് വലുതായിട്ടുള്ള വയറ് എന്നുള്ളൊരു പാഠഭേദം കൂടി പറയുന്നുണ്ട്. അപ്പം നമുക്കൊന്ന് നോക്കാം. ചുവന്ന വസ്ത്രങ്ങളും ആഭരണങ്ങളും ധരിച്ചിരിക്കുന്ന സ്ത്രീരൂപം, മേടം രണ്ടാം ദ്രേക്കാണ രൂപം. അലങ്കാരങ്ങളിലൊക്കെ വളരെ ആഗ്രഹമുണ്ട്. കുടം പോലെ ഉരുണ്ട ആകൃതിയാണ്. മുഖോ കുതിരയുടെ പോലെ നീണ്ട മുഖമാണ്. ദാഹം കൊണ്ട് പരവശയാണ്, ഒരു കാലിൽ നിൽക്കുകയാണ്. അപ്പം ആകെ കൂടെ ഒരു പരവശയായിട്ടുള്ള ഒരു ഇതാണ് കാണുന്നത്.
ഇതിൽ വളരെ വണ്ണം കുടവയറ്, തടിച്ച അവയവങ്ങളുള്ള ഒരു സ്ത്രീ എന്ന് പറയാം. ചുവന്ന വസ്ത്രം ധരിച്ച് മാലകളും വളകളും ആഭരണങ്ങളും കുറിക്കൂട്ടുകളും ചാർത്തിയിട്ടൊക്കെ, അത് മാത്രമല്ല ഇതിലൊക്കെ നല്ല ഭ്രമമുള്ളൊരു സ്ത്രീ എന്ന് പറയാം. അത് കൂടാതെ കൊണ്ട് ഒരു കാലിൽ അധികം ബലം കൊടുത്ത് നിൽക്കുന്ന ഒരു സ്ത്രീ എന്നും പറയാം. ഇതൊക്കെ പ്രശ്നം വെക്കുന്ന സമയത്ത് നമുക്ക് ഊഹിക്കാവുന്നതാണ്. ഈ ദ്രേക്കാണത്തിന് കടുത്ത പാപസംബന്ധമുണ്ടായാൽ ചിലപ്പോൾ ഒരു കാലേ ഉള്ളൂവെന്നോ ഒരു കാലിന് സ്വാധീനക്കുറവുണ്ടെന്നോ പറയാം. ഈ ദ്രേക്കാണ സ്വരൂപത്തിൽ കടുത്ത പാപന്മാരോ പാപസംബന്ധങ്ങളോ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറയാൻ പറ്റും? അത് ആ ലഗ്നമാണെങ്കിൽ അവർക്ക്, മേടം രണ്ടാം രാശി ലഗ്നമാണെങ്കിൽ അവർക്ക് ഒരു കാലേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരു കാലിന് സ്വാധീനക്കുറവാണ്, അംഗവൈകല്യമുണ്ട് കാലിന് എന്ന് പ്രത്യേകിച്ച് പറയാം. പിന്നെ നല്ല വെള്ളം ദാഹമുണ്ട്, ദേഹം തടിച്ചുരുണ്ടിട്ടാണെങ്കിലും മുഖം കുതിരയുടെ പോലെയാണ്. അപ്പോൾ രൂപം നമുക്ക് ആലോചിക്കാവുന്നേ ഉള്ളൂ. തടിച്ചുരുണ്ട ദേഹവും നീണ്ട മുഖം കുതിരയുടെ പോലെ നീണ്ടതും. അപ്പം ഇത് സ്ത്രീ ദ്രേക്കാണമാണ്, രണ്ടാം ദ്രേക്കാണം. നമ്മൾ നേരത്തെ പഠിച്ചത് എന്തായിരുന്നു? പുരുഷ ദ്രേക്കോണമായിരുന്നു ഒന്നാമത്തത്. ഇത് സ്ത്രീ ദ്രേക്കാണമാണ്. പിന്നെ കുതിരയുടെ ബന്ധം പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞുകൊണ്ട് നമുക്ക് നാൽക്കാലി ദ്രേക്കാണം എന്നും പറയാം. അപ്പോൾ ഇതിൽ ഏതൊക്കെയാണ്? മേടൻ രാശിയുടെ രണ്ടാം ദ്രേക്കാണം കുതിര നാൽക്കാലി ദ്രേക്കാണമാണെന്ന് പറയാം, സ്ത്രീ ദ്രേക്കാണമാണെന്ന് പറയാം. പിന്നെ ആഭരണം വസ്ത്രാദികളിൽ അധികം താല്പര്യം, അവ കിട്ടണം എന്ന് ആഗ്രഹമുള്ളൊരു സ്ത്രീ. ഈ ചുവന്ന വസ്ത്രം ധരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു കാര്യം കൂടിയുണ്ട്, അതിലെല്ലാവരെയും ആകർഷിക്കാനുള്ളൊരു ആഗ്രഹം അതിൽ വരും. എല്ലാവർക്കും പരിചിതയായ സ്ത്രീയായിരിക്കും. ധൈര്യം, വീര്യം, പരാക്രമം എന്നിവയെ ചുവപ്പ് സൂചിപ്പിക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് കണക്കിലെടുക്കാം. പിന്നെ ഈ കുതിരയുടെ മുഖം ചുവപ്പും കൊണ്ട് അധികമായ കാമത്തെയും മുഖത്തിന് പറയാം. അല്ലെങ്കിൽ ശബ്ദം കുതിരയുടെ പോലെയാണെന്നും സൂചിക്കാം. അല്ലെങ്കിൽ വേറെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അശ്വിനി ജാതി സ്ത്രീയാണെന്ന് പറയാം. ഈ അശ്വിനി ജാതി സ്ത്രീയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് മൂക്കിൻ്റെ പാലം അല്പം താണിട്ടിരിക്കും, മൂക്കിൻ്റെ ദ്വാരം വശങ്ങളിലേക്ക് അല്പം കാണുകയും ചെയ്യും. ഇവർ സാധാരണയായിട്ട് ആട്ടും പാട്ടും തൊഴിലാക്കും, മുറുക്കി ചുവപ്പിക്കും, അധ്വാനിക്കുന്ന പ്രകൃതമല്ല. അതുകൊണ്ടായിരിക്കാം വണ്ണവും കുടവയറും, ചെറിയൊരു വികലാംഗത്വവുമുണ്ട്. അപ്പോൾ നഷ്ടപ്രശ്നത്തിൽ സ്ത്രീയെ പറ്റി ചിന്തയാണെന്ന് പറയാം. അപ്പോൾ കളവ് പ്രശ്നത്തിൽ കളവ് ചെയ്തത് ആഭരണങ്ങളോ വസ്ത്രങ്ങളോ ആകും, അല്ലെങ്കിൽ ഈ വിധത്തിലുള്ള സ്ത്രീയാണ്, ദാഹമുള്ളതിനാൽ വെള്ളം കുടിച്ചിട്ടുണ്ടാവും. പിന്നെ ഭോജന പ്രശ്നം, ഭോഗപ്രശ്നം തുടങ്ങിയവയിലും ഈ ലക്ഷണമൊക്കെ നമുക്ക് പറയാം. ദ്രേക്കാണാധിപൻ വരുന്നത് സൂര്യനാണ്. സൂര്യനെ പറഞ്ഞതുകൊണ്ടാണ് ഈ ചുവപ്പ് മുഴുവൻ പറയുന്നത് ഇവിടെ.
ശ്ലോകം ഒന്നും കൂടി നോക്കാം. രക്താംബരാഭൂഷണസക്തചിത്ത കുംഭാകൃതിർവാജിമുഖീ തൃഷാർത്ത ഏകേന പാദേന ച മേഷമധ്യേ ദ്രേക്കാണരൂപം യവനോപതിഷ്ഠം. അപ്പം ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏത് രാശിയുടെയും ആദ്യ ദ്രേക്കാണത്തിൻ്റെ അധിപതി ആ രാശ്യാധിപൻ തന്നെയാണ്. അപ്പോൾ നമ്മൾ മേടം ഒന്നാം ദ്രേക്കാണത്തിൻ്റെ അധിപതി ചൊവ്വയാണെന്ന് പറഞ്ഞു കേട്ടോ. ഇനി രണ്ടാം ദ്രേക്കാണ അധിപതി അഞ്ചാം രാശ്യാധിപനാണ്. അപ്പോൾ മേടം തൊട്ട് എണ്ണി നോക്കുമ്പോൾ മേടം, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം. അപ്പോൾ രണ്ടാം ദ്രേക്കാണം, മേടം രണ്ടാം ദ്രേക്കാണത്തിൻ്റെ അധിപതി ആരാണ്? സൂര്യനാണ്. ഈ രീതിയിൽ പഠിക്കാൻ കുറച്ച് എളുപ്പമാണ്. ഒന്ന് അഞ്ച് ഒമ്പത്. ഒന്നാം ദ്രേക്കാണത്തിന് അതേ രാശ്യാധിപൻ, രണ്ടാം ദ്രേക്കാണത്തിന് അഞ്ചാം രാശ്യാധിപൻ, മൂന്നാം ദ്രേക്കാണത്തിന് ഒമ്പതാം രാശ്യാധിപൻ. ഇതിൽ പരാശരഹോരയിൽ കുറേ വ്യത്യാസമുണ്ട്. നമ്മളിപ്പോൾ ഇത് ഹോരാശാസ്ത്രം കണക്കാക്കിയിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഇതിൽ ഈ ഒന്ന് അഞ്ച് ഒമ്പത് എന്നുള്ള കണക്ക് മാത്രം എടുത്താൽ മതി. അപ്പോൾ ഒന്നാം ദ്രേക്കാണം നമുക്ക് ഒരുമിച്ച് പഠിച്ചു പോവാം. ഒന്നാം ദ്രേക്കാണം മേടത്തിൻ്റെ അധിപൻ ആരായിരുന്നു? ചൊവ്വയായിരുന്നു. രണ്ടാം ദ്രേക്കാണമായ മേടൻ രാശിയുടെ മധ്യദ്രേക്കാണത്തിൻ്റെ അധിപൻ സൂര്യനാണ്. അപ്പം ഇത് രണ്ടാം ദ്രേക്കാണം സ്ത്രീ ദ്രേക്കാണമാണ്, നാൽക്കാലി ദ്രേക്കാണമാണെന്ന് പറയാം. ഇത്രയുമാണ് ഇതിൽ പറയാനുള്ളത്. അടുത്ത വോയിസിൽ നമുക്ക് മൂന്നാം ദ്രേക്കാണം പരിചയപ്പെടാം. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ഓം ശ്രീ മഹാദേവേ നമഃ.